ചുണ്ടങ്ങ തീയലാണ് കേട്ടോ. ഇത് തമിഴ്നാട്ടുകാരുടെ വത്തക്കുഴമ്പ്. തമിഴ്നാട്ടുകാരുടെ വത്തക്കുഴമ്പ് ഉള്ളിയും ഒക്കെ ഇട്ടാണെന്ന് തോന്നുന്നു. ഏതായാലും നമ്മുടെ സ്റ്റൈലിൽ വെക്കാം. ചുണ്ടങ്ങ നല്ലോണം ഇതുപോലെ ചതച്ചെടുക്കണം. എല്ലാം പൊട്ടി അതിൻ്റെ കുറച്ച് അരി കളയണം. എന്നിട്ട് രണ്ട് മൂന്ന് വട്ടം വെള്ളം തെളിയുന്നോടും വരെ കഴുകിയെടുക്കണം. പിന്നെ ചെറിയ ഉള്ളി വേണം. ചെറിയ ഉള്ളി എത്രയാണെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ഒരു കാൽ ഭാഗമേ ആകാവുള്ളൂ ചുണ്ടങ്ങ. പിന്നെ നമുക്ക് ക്യാരറ്റോ എല്ലാം കൂടി ഇട്ട് വേണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഉള്ളിയും ഇതും കൂടെ ഇട്ട് വെക്കാം. ഞാനിപ്പോൾ രണ്ട് മുരിങ്ങക്കായ ഇടുന്നുണ്ട്. ക്യാരറ്റ് ഇല്ല, അതുകൊണ്ട് ക്യാരറ്റ് ഇല്ല. വേറെ എന്തെങ്കിലും ഇടണമെങ്കിൽ ഇടാം. ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട്. എല്ലാം പൊട്ടിയൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം, അല്ലെങ്കിൽ എണ്ണയിൽ ഇടുമ്പോഴൊക്കെ, അല്ല നമ്മൾ വഴറ്റാനായിട്ട് ഇടുമ്പോൾ തന്നെയല്ല ഇതിനൊരു ചൊനയുണ്ട്. ഞാൻ കഴുകുമ്പോൾ കാണിക്കാം. കളറ് മാറുന്നുണ്ട്. രണ്ട് മൂന്ന് വട്ടം കഴുകി എടുക്കണം. ഇത് ചുണ്ടങ്ങ കഴുകുമ്പം മൂന്നാല് വട്ടം ഞെരടി കഴുകിയിട്ട് വാരി എടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ അരിയോടുകൂടി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചൊവ്വ മുമ്പിൽ നിൽക്കുക. അല്ലെങ്കിൽ അരി അത്രയൊന്നും വേണ്ട, ഇതുപോലെ അരി കളയാം. അരിയുടെ ആവശ്യമില്ല നമുക്ക്, ചൊവ്വ വരാതെ അരി കളഞ്ഞേക്കാം. ഇത് മാത്രം മതി. ഇതിൻ്റെ തൊലി കുറച്ച് അരിയാവാൻ അതിന് കുഴപ്പമില്ല, പക്ഷേ അരി അധികം വരാതെ നമ്മൾ നല്ലപോലെ ചതച്ച് വെള്ളത്തിനകത്തിട്ട് മൂന്നാല് വട്ടം കഴുകി വാരിയെടുക്കണം. വാരിയെടുത്താലേ അതിൻ്റെ അരി വെള്ളത്തിനടിയിൽ കിടക്കുകയുള്ളൂ. ഇതുപോലെ ചതച്ചെടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി വഴറ്റി ഉള്ളിയും പാവയ്ക്കുണ്ട് പാവയ്ക്ക, മുരിങ്ങക്ക, ക്യാരറ്റ് എല്ലാം വേണമെങ്കിൽ ഇടാം. ഏതായാലും ചുണ്ടങ്ങ അധികമാവാൻ പാടില്ല.
ഉള്ളിയുടെ പകുതിയോ അല്ലെങ്കിൽ കാൽ ഭാഗമോ ഒക്കെ മതി. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇതെല്ലാം മൂത്ത് വരാൻ കുറച്ചെണ്ണ കൂടുതൽ വേണം. ഇനി കടുക്, മുളക്, കറിവേപ്പിലയൊക്കെ ഇട്ട് ഉള്ളിയും എല്ലാം കൂടി ഇട്ട് ഞാനൊരു മുരിങ്ങ രണ്ട് മുരിങ്ങക്ക രണ്ട് മുരിങ്ങക്ക എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഉള്ളിയും ഈ ചുണ്ടങ്ങയും മാത്രം കൊണ്ടും വേണമെങ്കിൽ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ക്യാരറ്റും ഒക്കെ ഉണ്ടെങ്കിൽ അളവും നല്ലോണം കൂടുതൽ കിട്ടും. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ബാക്കിയുള്ളതെല്ലാം ഓപ്ഷനിലാണ്. ആ പൊട്ടി കറിവേപ്പില. ഇനി ഉള്ളിയും മുരിങ്ങക്ക നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം. വെച്ച് കഴിഞ്ഞാൽ ഇളക്കുമ്പോൾ ചിലപ്പോൾ അല്ലെങ്കിൽ ഉള്ളിയൊക്കെ തെറിച്ച് പോകും. നീളമുള്ള കഷ്ണമായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടിടാം. ഇതൊന്ന് മൂത്തിട്ട് ഒരു പത്ത് പത്തിരുപത്തഞ്ച് അല്ലി ഉള്ളിയുണ്ട്. അതിൻ്റെ കാൽ ഭാഗം ചുണ്ടങ്ങയുണ്ട്. ചുണ്ടങ്ങ മാറിപ്പോകരുത്. ഇതാണ് ചുണ്ടങ്ങ. സാധാരണ പറമ്പുകളിലൊക്കെ ഉണ്ടാവും. ഇത് നല്ലോണം ഇടിച്ച് ഇതിനകത്തെ അരി രണ്ട് മൂന്ന് വട്ടം കഴുകി കളഞ്ഞ് വെള്ളം തെളിയുന്നോടം വരെ കഴുകിയെടുത്ത് ഉള്ളിയുടെ കൂടെ ഇട്ട് വഴറ്റുകയാണ്. തേങ്ങ ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങയോളം വേണം. പിന്നെ മല്ലി, മുളക് അത് നന്നായിട്ട് വറുത്ത് ചുമക്കെ വറുത്ത് അരച്ച് എടുക്കണം. പിന്നെ കുറച്ച് വാളൻപുളി വാളൻപുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അതിൻ്റെ നീര് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് അരപ്പൂക്ക് ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചാൽ തമിഴ്നാട്ടുകാരുടെ വത്തക്കുഴമ്പ് ഉച്ചയൂൺ വിഭവങ്ങളിൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഞാൻ മുരിങ്ങക്കായും കൂടി ഇട്ടു. മുരിങ്ങക്കായ ഇട്ടാൽ ഇളക്കുമ്പോൾ കഷ്ണങ്ങളൊക്കെ താഴെ പോകും. അതുകൊണ്ടാണ് മുരിങ്ങക്കായ കുറച്ച് കഴിഞ്ഞിട്ടത്. പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക അധികം മൂത്തിട്ടില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ലോണം നമ്മൾ വേവിക്കുന്നുണ്ട്. ലാസ്റ്റ് പുളിയൊക്കെ ഒഴിച്ച് നന്നായിട്ട് വേവിക്കുന്നുണ്ട്. ഇവിടെ കിടന്ന് നന്നായിട്ട് മൂക്കട്ടെ. ശകലം ഉപ്പും കൂടി ഇട്ടേക്കാം. മഞ്ഞൾപ്പൊടി നമുക്ക് ലാസ്റ്റ് ചേർക്കാം. വെള്ളം ചേർത്ത് വേവിക്കാൻ വെക്കണം കുറച്ച്. അവിടെ മൂപ്പിച്ച് വെച്ച ഉള്ളിയും ഒക്കെ ഇതാണ്. ഇത്രയും മൂപ്പ് മതി. കുറച്ചുകൂടെ മൂത്താലും നല്ലത് തന്നെ, പക്ഷേ ഇത്രയും മൂപ്പാണേലും മതി. രണ്ട് ദിവസത്തേന് ഏതായാലും കറി കേടാവാതെ ഇരുന്നോളും, പുളിയൊക്കെ ചേർക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ, പാവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. കുറച്ച് ഒരു ഒരു ആ ഉള്ളിയുടെ ബാ ബാലൻസ് ചെയ്യാൻ, ഉള്ളിയുടെ മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് പാവയ്ക്ക, നല്ല കറുത്ത കയ്പം പാവയ്ക്കയാണ്. അതൊരു ചെറിയ പാവയ്ക്ക ഞാൻ മെഴുക്കുവരട്ടിയുടെ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ പാവയ്ക്കയുടെ എണ്ണം ഉണ്ടാവും. എല്ലാം കൂടി ചേർത്ത് വഴറ്റിയതാണിത്. ഇനി നമുക്ക് തേങ്ങയും മല്ലിയും മുളകും കൂടെ നന്നായിട്ട് ചുമക്കെ വറുത്തെടുക്കണം. തീയലിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ. നമുക്ക് ചെറിയ തേങ്ങ, മീഡിയം സൈസ് ഒരു തേങ്ങ ഉണ്ടിത്. പിന്നെ ഒരു എട്ട് വത്തൽമുളക് ഞാനത് മുറിച്ചൊന്നിട്ട് വറുക്കാൻ എളുപ്പത്തിന്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ, വലിയ ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി, പുളി വെള്ളത്തിലിട്ട് വെക്കണം. മൂക്കുന്ന നേരത്തിന് പുളി വെള്ളത്തിലിട്ട് വെക്കാം. പിന്നെ ഇത് വറുത്തിട്ട് നമുക്ക് കഷ്ണങ്ങൾ വേണമെങ്കിൽ കഷ്ണങ്ങൾ പുളി ഒഴിച്ച് വേവാനും വെക്കാം. ഇത് വഴറ്റി വെച്ച കഷ്ണമാണ്. അതിലേക്ക് നമുക്ക് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. തേങ്ങ മൂക്കുന്ന നേരത്തിന് നമുക്ക് ഇത് വെന്തോളും. ഇത് പുളി കലക്കിയത്.
നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. ഇനി ഒന്ന് തിളയ്ക്കാൻ വെക്കുന്ന കൂട്ടത്തിൽ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് തിളയ്ക്കാൻ വെക്കാം. വേകാനായിട്ട് വെക്കാം. വെള്ളവും പുളിയും ഒഴിച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഉപ്പ് നമ്മൾ നേരത്തെ വഴറ്റിയ സമയത്ത് കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി. മല്ലി പൊടിയായതുകൊണ്ട് മല്ലി ഇട്ടിട്ടില്ല. മല്ലി നമുക്ക് ഏകദേശം മൂപ്പായിട്ട് ഇട്ടാൽ മതി. മുളക് പൊടി മുളക് പൊടി സ്റ്റോക്ക് ഇല്ല എനിക്ക്, അതുകൊണ്ടാണ് മുളക് ഇട്ടത്. മല്ലിയും മുളകും മുഴുവനോടെ ഉള്ളതാണെങ്കിൽ അത് ഇതിൻ്റെ ഒപ്പം തേങ്ങയുടെ ഒപ്പം തന്നെ ഇട്ട് വറുക്കാം. നമുക്കിനി ഇത് നല്ലപോലെ ഒരു ഇളക്കി ഒരുപോലെ മൂപ്പിച്ചെടുക്കണം. മൂപ്പായിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടിയും കൂടി ഇടാം. ഞാൻ തീ ഓഫ് ചെയ്തു, അല്ലെങ്കിൽ മല്ലി വല്ലാതെ മൂക്കും. മുളക് പൊടിയാണെങ്കിൽ മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് മുളക് പൊടിയും കൂടി ഇട്ട് മല്ലിപ്പൊടി കുറച്ച് മൂപ്പ് നല്ലോണം വേണം. എൻ്റെ മല്ലിപ്പൊടി ഇട്ടിട്ട് ശകലം കഴിയുമ്പോൾ മുളക് പൊടിയും ഇട്ട് എല്ലാം തീ ഓഫ് ചെയ്തിട്ട് ചെയ്താൽ മതി നമുക്ക്. അല്ലെങ്കിൽ ഇരുമ്പ് ചീനച്ചട്ടിയും കൂടി ആകുമ്പോൾ മൂപ്പ് അധികമായി പോകും. നമ്മുടെ അരപ്പ് നല്ലോണം തണുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയിൽ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ച് പോലെ ആക്കിയിട്ട് പൊടിച്ചിട്ട് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. തേങ്ങ നല്ല വിളഞ്ഞ തേങ്ങ എടുക്കണം, അപ്പോഴാണ് നല്ല സ്വാദുണ്ടാവുക. വെള്ളം ഒഴിച്ച് നല്ലോണം ഇനി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ എടുത്ത് അരയ്ക്കണം. കുറേശ്ശെ ഒഴിച്ചരച്ച് നല്ലോണം അരച്ചെടുക്കണം. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ചാൽ അരയാനും അരയേയില്ല. നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കഷ്ണം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പുളിയൊക്കെ നല്ലോണം പിടിച്ചു. ഇനി അരപ്പും ചേർത്ത് പാകത്തിന് വെള്ളം മിക്സിയൊക്കെ നമുക്ക് നല്ലോണം കഴുകി ഒഴിക്കാം. എന്നിട്ട് നല്ലോണം എണ്ണ തെളിയുന്നവരെ തിളപ്പിക്കുക. അത് കഴിഞ്ഞാൽ തീയലിൻ്റെ പണി കഴിഞ്ഞു. ഇപ്പം ഇച്ചിരി കഷ്ണം ഇച്ചിരി പുളിയുടെ ആണെന്ന് തോന്നുന്നു. കഷ്ണത്തിന് ഇത്തിരി കറുപ്പ് നിറമുണ്ട്. പുളി നല്ല കറുത്ത പുളിയായിരുന്നു. അതുകൊണ്ട് പുളിയുടെയും പിന്നെ നമ്മൾ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ കളറ് വ്യത്യാസം വരും. അലുമിനിയത്തിൽ ഉണ്ടാക്കുമ്പോൾ കളർ ചേഞ്ച് വരില്ല. ചീനച്ചട്ടി ആകുമ്പോൾ അതിൻ്റെ ഇരുമ്പിൻ്റെ ഒരു ചെറിയൊരു അംശം.
ഈ സ്പാച്ചുലയുടെ ഉപയോഗമാണ് ഏറ്റവും നല്ല ഉപയോഗമുള്ള ഒരു സാധനമാണ് അടുക്കളയിൽ. അല്ലെങ്കിൽ മിക്സിയിൽ നിന്ന് എപ്പോഴും സാധനങ്ങൾ, ഇപ്പോൾ നമ്മൾ വെള്ളം അധികം ചേർക്കേണ്ടാത്ത സാധനമൊക്കെ അതിൻ്റെ അടിയിൽ നിന്ന് തേങ്ങയൊന്നും വേസ്റ്റ് ആവാതെ എടുക്കണമെങ്കിൽ നല്ല പണിയാണ്. കൈ മുറിയേ അല്ലെങ്കിൽ പിന്നെ സ്പൂൺ ഇട്ട് ഇളക്കണം. ഇതിപ്പോൾ നല്ല നല്ല കൃത്യമായിട്ട് വടിച്ച് എടുക്കാൻ പറ്റും. കണ്ടോ, അകത്ത് ഒട്ടുമില്ലാതെ ഇതിൻ്റെ ബ്ലേഡിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇത് കടന്നോളും. നല്ല എളുപ്പമുണ്ട്. നിങ്ങൾക്ക് പാകത്തിന് വെള്ളം ആക്കി ആക്കാം. കുറുകി മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പോൾ കുറച്ചുകൂടെ വെള്ളം ആക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ നല്ല കുറുകി വേണമെന്നുള്ളവർക്ക് ഇത്രയും മതി. ഉപ്പും പുളിയും ഒക്കെ പാകമാണോ എന്ന് നോക്കുക. എന്നിട്ട് നല്ലോണം എണ്ണ തെളിയുന്നവരെ തിളപ്പിക്കുക. വത്തക്കുഴമ്പിലെ ചുണ്ടങ്ങ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് കാണാനുണ്ട്. കുറച്ചും കൂടെ ആകാമായിരുന്നെന്ന് തോന്നുന്നു. ഇപ്പോൾ വല്ലാതെ കടിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പകുതിയാക്കി. ഉണ്ട്, എന്നാലും അത്യാവശ്യമുണ്ട്. ഇപ്പം ഇപ്പം മധുരമാണ് ശരിക്കും മുമ്പിൽ നിൽക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങും. ഉള്ളി ചെറിയ ഉള്ളി ആയതുകൊണ്ട് നല്ല മധുരമാണല്ലോ. ചെറിയ ഉള്ളി നല്ലോണം ഉണ്ടായിരുന്നു. പാവയ്ക്ക ഇട്ടിട്ടും മധുരം അത്ര കുറഞ്ഞിട്ടില്ല. കുറച്ച് ഒരു ദിവസം ഇരിക്കുമ്പോൾ നല്ല നന്നായിട്ട് ശരിയാവും. തീയൽ രണ്ട് മൂന്ന് ദിവസം ഇരുന്നോളൂ. നമുക്ക് രണ്ട് പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് എടുത്താൽ മതി കറി കൂട്ടാറാവുമ്പോഴേക്കും.